രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഈ ഒരു ഒറ്റ സാധനം മതി. ഉയർന്ന രക്തസമ്മർദ്ദവും അഥവാ ഹൈപ്പർ ടെൻഷനും ഇന്ന് വളരെ സാധാരണമാണ്. രക്തസമ്മർദ്ദം ഉയരുന്നത് ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും ആയാസം ഉണ്ടാക്കുകയും ഇത് ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്ക തകരാറ്, കാഴ്ച നഷ്ടം തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. എന്നാൽ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഒരു ഒറ്റ സാധനം മതിയാകും. എല്ലാവർക്കും വളരെ സുലഭമായി കിട്ടുന്ന ഈ ഭക്ഷണവസ്തു നിങ്ങളുടെ ബി പി, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിച്ച് നിർത്തും. എന്താണ് ആ വസ്തു എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാന പോഷകങ്ങളിലൊന്നാണ് പൊട്ടാഷ്യം. പൊട്ടാഷ്യം ധാരാളമടങ്ങിയ ഭക്ഷണം രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുകയും അതുവഴി നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക വഴി രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. പൊട്ടാഷ്യം രക്തസമ്മർദ്ദം കുറയ്ക്കുക മാത്രമല്ല, കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഹൃദയമിടിപ്പിൻ്റെ നിരക്ക് നിയന്ത്രിക്കുകയും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പൊട്ടാഷ്യത്തിൻ്റെ ഏറ്റവും മികച്ച ഉറവിടമാണ് വാഴപ്പഴം. ദിവസം ഒരു പഴം കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ, ബി പി എന്നിവ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കുന്നു. പോഷക സമ്പുഷ്ടമായ വാഴപ്പഴം മികച്ച ഒരു ലഘുഭക്ഷണം കൂടിയാണ്. ഇടത്തരം വലുപ്പമുള്ള വാഴപ്പഴത്തിൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് മില്ലിഗ്രാം വരെ പൊട്ടാഷ്യം അടങ്ങിയിരിക്കുന്നു. വാഴപ്പഴവും പൊട്ടാഷ്യം അടങ്ങിയ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉപ്പ് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് എന്ന് അടുത്ത ഇടെ നടത്തിയ പഠനങ്ങൾ പറയുന്നു. വാഴപ്പഴം കൂടാതെ ഇലക്കറികൾ, മധുരക്കിഴങ്ങ്, ബ്രോക്കോളി, അവക്കാഡോ, ബീൻസ്, ഓറഞ്ച്, ഉരുളക്കിഴങ്ങ് ഇവയും പൊട്ടാഷ്യത്തിൻ്റെ ഉറവിടങ്ങളാണ്. ഇനി ഒരു ദിവസം എത്ര പൊട്ടാഷ്യം കഴിക്കണം? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പറയുന്നത് മുതിർന്ന ഒരു പുരുഷന് ദിവസം മൂവായിരത്തി നാനൂറ് മില്ലിഗ്രാം പൊട്ടാഷ്യവും സ്ത്രീക്ക് രണ്ടായിരത്തി മുന്നൂറ് മില്ലിഗ്രാം പൊട്ടാഷ്യവുമാണ് ആവശ്യമെന്ന്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കുറച്ചുകൂടി കൂടുതലായി അളവിലും പൊട്ടാഷ്യം ആവശ്യമാണ്. ആരോഗ്യം നിലനിർത്താൻ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്തേണ്ടതുമുണ്ട്. ഭക്ഷണത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക, പ്രത്യേകിച്ചും പൊട്ടാഷ്യം ധാരാളമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും നിങ്ങളെ ഏറെ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.